Script വായിച്ചതെന്ന് പറയുന്നത് ഞാൻ വായിക്കുന്നത് ശിക്കാറിലെ സ്ക്രിപ്റ്റ് തന്നെയാണ്. സ്ക്രിപ്റ്റ് ഇരുന്ന് എനിക്കിരുന്ന് വായിച്ച് തീർക്കുമെന്ന് പറഞ്ഞ് ഒരു ഒരു എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കുത്തിയിരുന്ന് ഒറ്റ ഒറ്റ ഇരിപ്പിന് വായിച്ച് തീർത്തു ഞാനത്. കാരണം എനിക്ക് ഭയങ്കര ഈഗർനെസ് ആയിരുന്നു, എന്താണ് സംഭവം, എങ്ങനെയാണ് ലാലേട്ടൻ്റെ മകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരിക്കും ക്യാരക്ടർ, ഏത് രീതിയിലാണ് അതിൻ്റെ മാനറിസംസ്.
ഇന്നൊരു രാത്രി കൂടെ നിനക്ക് നിന്റെ ഹോസ്റ്റലിൽ നിന്നാ എന്തായിരുന്നു കുഴപ്പം? ഞാൻ നാളെ വന്ന് കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞല്ലേ, അല്ലേ?
അത് ഞാൻ
മിണ്ടരുത്. തന്നെ ഇഷ്ടം കാണിച്ചിട്ട് നിന്ന്
എന്താ രാമേട്ടാ ഇത്? ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ മാത്രം ഇപ്പൊ എന്താ ഉണ്ടായേ? മോളൊരു മണ്ടത്തരം കാണിച്ചു ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ലാണ്ട് അവളിവിടെ എത്തിയില്ലേ, പിന്നെന്താ?
എത്തി. അത് അവളുടെ മിടുക്കല്ല. ഒറ്റയ്ക്ക് പത്ത് നൂറ്റമ്പത് കിലോമീറ്റർ മലയും ചുരവും കയറി ഒരു എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
സോറി, ഇനിയൊന്നും പറയല്ലേ പപ്പ. എക്സാം കഴിഞ്ഞപ്പോ എനിക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. പെട്ടെന്ന് ഇവിടെ എത്തണമെന്നാ തോന്നി. അതാ അതാ ഞാൻ.
കണ്ടോടി, ഗിന്നസ് ബുക്കിൽ കയറാൻ പോകുന്ന അച്ഛനും മോളുവാ. ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ ഇങ്ങനെ രണ്ട് സാധനങ്ങൾ? ഏ?
തമിഴിലെ എൻ്റെ ഫസ്റ്റ് മൂവി Nadodigalാണ്. ഒരു എനിക്ക് ഫിലിമിൽ ഫിലിമിലേക്ക് ഫിലിമാണ് എൻ്റെ കരിയർ എന്ന് ഞാൻ തീരുമാനിച്ചത് Nadodigalkku ശേഷമാണ്. കാരണം ആ ആ ഒരു ഫിലിം എനിക്ക് എൻ്റെ കരിയറിൽ വലിയൊരു ബ്രേക്ക് അല്ലെങ്കിൽ ഒരു ഒരു ടേണിങ് ടേണിങ് പോയിന്റ് ആയിരുന്നു. ടോട്ടലി ആ ഒരു ഈവൻ ആ സെറ്റ്, അതിൽ അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക, ഒരു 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 ഈവൻ മലയാളം അറിയാതെ പോയൊരു കുട്ടിയാണ് ഞാൻ. പക്ഷെ എന്നെ അവിടെ ചെന്നിട്ട് തമിഴ്, സോറി മലയാളം അല്ല, തമിഴ് അറിയാണ്ട് പോയൊരു കുട്ടിയാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് എനിക്ക് തമിഴ് പഠിപ്പിച്ചു തന്നു, എന്നെ കൊണ്ട് തന്നെ ഡബ് ചെയ്യിച്ചു. അതിനുള്ളൊരു എഫേർട്ട് അവരെടുത്തു. അത് അതൊക്കെ വര നോക്കുമ്പോൾ എനിക്ക് എനിക്ക് ഒത്തിരി കടപ്പാ കടപ്പാടുള്ളൊരു ഒരു ഒരു ഫിലിമായിരുന്നു, ഫിലിമാണ് Nadodigal. ടോട്ടലി എല്ലാവരും, കനിസാറാണെങ്കിലും മാമനാണെങ്കിലും എല്ലാവരും നമ്മളോട് ഭയങ്കര ഫ്രീ ആയിട്ടായിരുന്നു അവരുടെ പെരുമാറ്റമാണെങ്കിലും.
ம்.
என்ன இது?
சாமி கொழுக்கட்டை அம்மா தர சொன்னா.
எனக்கு எதுக்குடி இந்த வயசுக்கு மேலே கொலக்கட்டை? மச்சில் உங்கள் மாமன் படுத்திருக்கேன், கொண்டு குடு.
ஐயோ, இது அம்மளுக்கு பார்க்க கூடாது, பார்த்தா கண்ணு நொல்லே போயிடும்.
அது எனக்கு தெரியாதா? அவனை பார்க்க விடாம திங்க வையே.
ம்.
பிறகு பாரு, உன்னை ரங்க ரங்கமா சுத்திக்கிட்டே வருவேன். போடி புசகட்டவளே.
മാമൻ്റെ ഒപ്പം ചെയ്തപ്പോൾ ശശിയേട്ടൻ എന്താ ടെൻഷനായിരുന്നു ആദ്യം, ഭയങ്കര പേടിയായിരുന്നു. അയ്യോ എൻ്റെ അമ്മ ചീത്ത പറയോ, കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര പേടിയോ. കാരണം സുബ്രഹ്മണ്യപുരം എന്ന് പറഞ്ഞൊരു മൂവി, ഫസ്റ്റ് മൂവി തന്നെ ഹിറ്റ് കൊടുത്തു. അയ്യോ എങ്ങനെയായിരിക്കും, ചീത്ത പറയോ, ഹീറോ ആയിട്ട് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും. പക്ഷെ ആ ഒരു സംഭവമേ ഇല്ല, ചീത്ത പറയുക, എപ്പോഴും ചിരിച്ചോണ്ടേ ഇരിക്കുള്ളൂ. ഭയങ്കര കൂളാണ്, ഭയങ്കര കാമാണ്, ഭയങ്കര എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഇത്രയും ഫ്രീ ആയിട്ട് മിങ്കിൾ ചെയ്തൊരു ഒരു അല്ലെങ്കിൽ സെറ്റിൽ ഇത്രയും ഫ്രീ ആയിട്ടുള്ളൊരു ഒരു ഡയറക്ടർ തന്നെ ഇത്രയും ഫ്രീ ആയിട്ട് സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. ആ ഒരു ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഇല്ലേ, ഓരോ ഷോട്ട് എടുക്കാനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, എങ്ങനെയാ എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇത്. പക്ഷെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു നമുക്ക്. എനിക്ക് ഓരോ സീൻസ് എക്സ്പ്ലെയിൻ ചെയ്ത് തരലും ഇങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരും. ഈവൻ കനിസാറ് പറഞ്ഞു തരികയാണെങ്കിലും മാമൻ ഒന്നും കൂടി അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇതാണ് നിൻ്റെ ഫീല്, ഇതിങ്ങനെയാണ് നീ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരും. ഇപ്പൊ ചോദിച്ചാൽ തന്നെ ഒരു ഹെസിറ്റേഷൻ ഒന്നുമില്ല. നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരില്ല അങ്ങനെയൊന്നുമില്ല, പറഞ്ഞു തരും. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
புள்ள நான் தான் என் புள்ள என்ன பார்த்து ஓடி போறேன்.
ആദ്യ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ ടെൻഷനായിരുന്നു. അയ്യോ ആരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് പറയോ, കൂവോ, കണ്ടു കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ടെൻഷനായിരുന്നു. പക്ഷെ പക്ഷെ എന്നെ ആ ഭാഗ്യം കൊണ്ട് എനിക്ക് എന്നെ ആർക്കും മനസ്സിലായില്ല. അത് എനിക്കൊരു എനിക്ക് എനിക്ക് തോന്നുന്നു സുഖമായിട്ട് എനിക്ക് ഇപ്പോഴും സുഖമായിട്ട് എനിക്ക് വെളിയിൽ പോവാം, ഔട്ടിങ് പോവാം, ആരും എന്നെ പെട്ടെന്ന് തിരിച്ചറിയില്ല. ശ്രദ്ധിച്ച് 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 ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമാണ് എന്നെ ആ ഇതാ കുട്ടിയല്ലേ എന്നുള്ളൊരു ഇത് വരുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് സുഖമായിട്ട് വെളിയിൽ പോവാം, കറങ്ങാം. ഇപ്പൊ തിയേറ്ററിൽ പോയിട്ട് ഇപ്പം എനിക്ക് അങ്ങനെ ഒരു അനുഭവമായിരുന്നു. ആരും എന്നെ മനസ്സിലാക്കിയില്ല, ആരോ വന്ന് പടം കണ്ടു പോയി, ആ ഒരു ഫീലായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് സ്ക്രീനിൽ കാണുമ്പോൾ ഉശോ എന്നെ കാണാൻ എങ്ങനെയുണ്ടാവും, ആ ലുക്ക് ശരിയാവോ ഞാൻ ചെയ്തിരിക്കുന്ന. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് എൻ്റെ പോസിറ്റീവ് കാണുന്നതായിരുന്നു. ഇപ്പം എനിക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരും, അയ്യോ ഞാൻ ഇങ്ങനെയാണോ ചെയ്തത്, ഞാൻ ഇങ്ങനെയാണോ ഇരുന്നിരുന്നതെന്നൊക്കെ.
ഒഴുക്കിൽ നീ അറിഞ്ഞോ.
ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക് അമൃത വ്യൂവേഴ്സിൻ്റെ ഒപ്പം കുറച്ച് കാര്യങ്ങൾ, എൻ്റെ ഫസ്റ്റ് ഫിലിമിൻ്റെ കാര്യങ്ങൾ, എൻ്റെ ഫിലിമിൻ്റെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ. Thank you.